മറ്റന്നാൾ ശ്രീ സുരേന്ദ്രൻ നയിക്കുന്ന ഈ പദയാത്ര സമീപിച്ചു കഴിഞ്ഞാലും LDFന്റെയും UDFന്റെയും നേതാക്കളുടെ തലയിലൂടെ ഈ പദയാത്ര നടന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവരിപ്പോൾ തന്നെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പദയാത്ര ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലൂടെ കടന്ന് കടന്ന് പോകുന്ന സമയത്ത് ഒരുതരം സ്ഥലജലഭ്രമം സംഭവിച്ചിട്ടുള്ള നേതാക്കന്മാരെയാണ് മുന്നണികളുടെ തലപ്പത്ത്, ഇടതും വലതും മുന്നണികളുടെ തലപ്പത്ത് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു MP, കോൺഗ്രസിന്റെ MP, KPCCയുടെ പ്രസിഡന്റ് K Surendran എന്ന് പറയുന്ന നിലയിലേക്കടക്കം അവർക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുകയാണ്. ഞങ്ങൾ എത്ര എതിർത്താലും എതിർക്കുന്നവരൊക്കെ വരും. എതിർക്കുന്നവർ എതിർത്ത് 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 അവരുടെ മനസ്സിലൊക്കെ ഇപ്പം നമ്മളാണ്, നരേന്ദ്രമോദിയും BJPയും ഒക്കെയാണ് അവരുടെ മനസ്സിൽ, എതിരാളികളുടെ മനസ്സിൽ. ഇന്നല്ലെങ്കിൽ നാളെ അവരവർ വന്നുകൊണ്ടിരിക്കുന്നു. പലരും പല രീതിയിലാണ് വരുന്നത്. ഒരു അപകടം മാത്രമേ ഉള്ളൂ, വന്ന് വന്ന് ഈ രാഹുൽ നമ്മുടെ പാർട്ടിയിലേക്ക് ചേർന്ന് കളയുമോ എന്നുള്ള ഭയമാണ്.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ കോൺഗ്രസിന് തിരിച്ചടികളോട് തിരിച്ചടികളാണ് ഓരോ ദിവസം കഴിയുന്തോറും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഭൂരിപക്ഷ പാർട്ടിയായിരുന്ന കോൺഗ്രസിനിന്ന് സീറ്റിന് വേണ്ടി മറ്റ് പാർട്ടികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഇതിനിടയിൽ ജാർഖണ്ഡിൽ നിന്നും കോൺഗ്രസിനുണ്ടായിരുന്ന ഒരേയൊരു MP കൂടി രാജിവെച്ച് BJPയിൽ ചേർന്നിരിക്കുകയാണ്. സിംഗ് ഭൂമിയിൽ നിന്നുള്ള MP Geetha കോഡയാണ് BJPയിൽ ചേർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ബാബുലാൽ മാറണ്ടിയുടെ സാന്നിധ്യത്തിലാണ് ഗീതാ കോഡ BJP അംഗത്വം സ്വീകരിച്ചതും. റാഞ്ചിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ മറ്റ് നേതാക്കളും പങ്കെടുത്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി ഗീതാ കോഡ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. അതേസമയം മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ബാബുലാൽ മാറണ്ടിയുടെ ഭാര്യ കൂടിയാണ് ഗീതാ കോഡ. ഇന്നലെ രാവിലെയോടെയായിരുന്നു പാർട്ടി വിടുന്നതായി ഗീത അറിയിച്ചത്. നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങളാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഗീത പാർട്ടി വിട്ടത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു congress MLA ആയിരുന്ന S Vijayadharani Congress party വിട്ട് BJPയിൽ ചേർന്നത്. എന്തായാലും rahulgandhi നേതൃത്വം നൽകുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത് മുതൽ കോൺഗ്രസിന് കണ്ടകശനി ആരംഭിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. കാരണം യാത്ര തുടങ്ങിയത് മുതൽ ഓരോ നേതാക്കളും, അതായത് rahulgandhi ഒരു സംസ്ഥാനത്ത് നിന്ന് അടുത്തൊരു സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഓരോരോ congress നേതാക്കളും BJPയിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇത്രയും കാലം BJPയെ എതിർത്തവരെല്ലാം BJP എന്ന് അംഗീകരിച്ചുകൊണ്ട് BJPയിൽ ചേരുന്നുമുണ്ട്.
ഇനിയുള്ള അപകടമെന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, rahulgandhi BJPയിൽ ചേരുമോ എന്നുള്ളത് തന്നെയാണ്. Web desk Tatwamayi News.